നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാർട്ടിക്ക് വളരെ വേണ്ടപ്പെട്ടവനായിരുന്നു kunjanathan. ശിക്ഷ അനുഭവിക്കുന്നതിനിടെ പി കെ kunjanathan രണ്ടായിരത്തി ഇരുപത് ജൂണിൽ മരിച്ചിരുന്നു. കുഞ്ഞനന്തനെ വാഴ്ത്തപ്പെട്ടവനാക്കാൻ അപ്പീലുമായി പോയിട്ട് ഏറ്റില്ല. കുഞ്ഞനന്തന് പാർട്ടി കൊടുത്ത വിലാപയാത്ര കണ്ട് കേരളം തന്നെ ഞെട്ടിയതാണ്. കോടിയേരിയും പിണറായിയും എല്ലാവരും അതിൽ പങ്കുചേർന്നിരുന്നു. ഒരു കൊലപാതകിയുടെ വിലാപയാത്രയ്ക്കാണ് സി പി എമ്മിലെ മുതിർന്ന നേതാക്കളെല്ലാം പോയി ഒപ്പാരി വെച്ചത്. അതും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി കൂടിയാണ് pinarayi. എന്നാൽ കുഞ്ഞനന്തന്റെ വിലാപയാത്രയിൽ പദവി മറന്ന് പാർട്ടി സെക്രട്ടറി കുപ്പായമിട്ടാണ് pinarayi പോയത്. അതിൽ നിന്ന് തന്നെ സത്യം പുറത്തു വന്നതാണ് ടി പിയെ തീർക്കാൻ ഉത്തരവിട്ടത് ആരൊക്കെയെന്ന്. കുഞ്ഞനന്തനെതിരായ വിധി പങ്കുവെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ശ്രീ വിജയനും ശ്രീമതി ശൈലജയും തൊട്ട് സകലമാന സി പി എമ്മുകാരും വിശുദ്ധനാണ് എന്ന് പ്രഖ്യാപിച്ച kunjanathan കൊലപാതകി തന്നെയെന്ന് ഹൈക്കോടതി. ശ്രീ വിജയന്റെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. ഇതായിരുന്നു ആ കുറിപ്പ്. രാഹുൽ ഇങ്ങനെ കുറിച്ചത് പിണറായിക്കിട്ട് താങ്ങിയത് തന്നെയാണ്. കാരണം pinarayi വിജയന്റെ വിശ്വസ്തനായിരുന്നു kunjanathan. ടി പി വധക്കേസിലെ മുഖ്യ സൂത്രധാരനും കുഞ്ഞനന്തനായിരുന്നു. ആരാണ് ടി പി ചന്ദ്രശേഖരനെ തീർക്കാൻ ഉത്തരവിട്ടതെന്നും kunjanathan അത് ശിരസ വഹിച്ചത് ആർക്കു വേണ്ടിയാണെന്നതിനും ഇതിനും വലിയ തെളിവൊന്നും വേണ്ട. സി പി എം വാഴ്ത്തപ്പെട്ടവനാക്കാൻ വെച്ച kunjanathan കൊലപാതകി തന്നെയെന്ന് ഹൈക്കോടതി വിധിക്കുമ്പോൾ ചങ്ക് പൊട്ടുന്നത് പിണറായിക്ക് തന്നെയാണ്. അതിന് ഒരു തെളിവ് കൂടി നിരത്താം. kunjanathan മരണപ്പെട്ടപ്പോൾ pinarayi Facebook ഇൽ കുറിച്ചത് മലയാളികൾക്ക് ഓർമ്മയുണ്ടാകും. എങ്കിലും ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. C P I M Panoor area committee അംഗം പി കെ കുഞ്ഞനന്തന്റെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. പാർട്ടിയെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയും പാർട്ടി പ്രവർത്തകരോടും സമൂഹത്തോടും കരുതൽ കാണിക്കുകയും ചെയ്ത സഖാവാണ് kunjanathan. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സമൂഹത്തിന്റെ അംഗീകാരം ഏറ്റുവാങ്ങിയ അദ്ദേഹം പാനൂർ മേഖലയിലെ എല്ലാ വിഭാഗം ജനങ്ങളാലും ആദരിക്കപ്പെട്ടു. സന്തപ്ത കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഇതായിരുന്നു മുഖ്യൻ അന്ന് കുറിച്ചത്. അതിലെ ആ വരികൾ ശ്രദ്ധിക്കണം. പാർട്ടി പ്രവർത്തകരോടും സമൂഹത്തോടും കരുതൽ കാണിച്ച ആളാണ് kunjanathan. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സമൂഹത്തിന്റെ അംഗീകാരം ഏറ്റുവാങ്ങി എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അൻപത്തിയൊന്ന് വെട്ടിലെ പങ്കാളിയാണ്. എന്നിട്ടും കുഞ്ഞനന്തനെ വലിയ മനുഷ്യസ്നേഹിയായിട്ട് പൊക്കിയടിക്കണമെങ്കിൽ ഇതിലും വലിയ കോമഡി വേറെ ഉണ്ടാകില്ല. എന്തായാലും മുഖ്യമന്ത്രി പങ്കുവച്ച ഈ കുറിപ്പിൽ നിന്ന് വ്യക്തമാണ് പിണറായിയും കുഞ്ഞനന്തനും തമ്മിലുള്ള ബന്ധത്തിന്റെ, അല്ല ആത്മബന്ധത്തിന്റെ ആഴം എത്രയെന്ന്. ഈ വിധി കാലം കാത്തുവച്ചതാണ്. kk rema എന്ന സ്ത്രീയുടെ നിശ്ചയദാർഢ്യത്തിന്റെ കൂടി വിജയമാണിത്. അന്ന് കരഞ്ഞ് തളർന്ന് വീണുപോയ ഒരു കെ കെ രമയല്ല ഇന്നിപ്പോൾ വിചാരണ കോടതി വിധി ശരിവെച്ചുകൊണ്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ അനുകൂല വിധി വരുമ്പോൾ kk rema അധികാരസ്ഥാനത്താണ്. എം എൽ എ കസേരയിൽ, അതും നിയമസഭയിൽ pinarayi വിജയന്റെ നേരെ നിന്ന് ചീറ്റുന്ന പെൺപുലി.
ഇതാണ് കർമ്മ. ചെയ്യുന്നത് എന്താണോ അതൊക്കെ ബൂമറാങ് പോലെ തിരിച്ചടിക്കും pinarayi വിജയൻ.